ദൈവത്തിൻ്റെ ഗുണ്ടകൾ. ദൈവത്തിനെന്തിനാണ് ഈ ഗുണ്ടകൾ? ഞങ്ങൾ പറയാൻ വേറെ വിഷയമുണ്ട്, അതിന് മുമ്പ് കുറച്ച് കാര്യം പറയണം. ദൈവത്തിനെന്തിനാ ഗുണ്ടകൾ? ദൈവം പ്രപഞ്ചം പരിപാലിക്കുന്ന ഒരു ശക്തിയാണെങ്കിൽ ദൈവം ഓരോ മനുഷ്യൻ്റെയും കോശത്തിലും ആശ ആറ്റത്തിലും ഓരോ ശൂന്യതയിലെയും വലിയൊരു പ്രഭാവമാണെങ്കിൽ എന്തിനാണ് അതിന് ഗുണ്ടകൾ? ഗുണ്ടകൾ ആർക്കാ വേണ്ടത്? ഭൂമിയിലുള്ളവർക്കാണ്. ഭൂമിയിലുള്ളവരുടെ നിലനിൽപ്പിനാണ് ഗുണ്ടകൾ വേണ്ടത്. അതിനുവേണ്ടി എന്തൊക്കെ വെപ്പൺസ് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അത് ഗുണ്ടകൾ ഉപയോഗപ്പെടുത്തും. ഗുണ്ടകളെ ഉപയോഗപ്പെടുത്തുന്നവർ ഉപയോഗപ്പെടുത്തും. പൊളിറ്റിക്സ്, പൊളിറ്റിക്സ്, അധികാരം, അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ. ഭൂമിയിലൊരു സ്വർഗം വിരഹിക്കുന്നത് കാണുമ്പോൾ അതിൽ അസൂയം പൂണ്ടിട്ട് ദൈവത്തിൻ്റെ ഗുണ്ടകളെന്നും പറഞ്ഞിട്ട് മതത്തെ തലക്ക് പിടിപ്പിച്ചിട്ട് രാഷ്ട്രീയ ഗുണ്ടായിസം കാണിച്ച് ആ ഭീകര പ്രവർത്തനം അവസാനം പൊലിഞ്ഞത് ഇരുപത്താറ് ജീവനുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെ വീട്ടിലൊക്കെ ഒരാളെ ജീവൻ നഷ്ടപ്പെട്ടാൽ നമുക്കുണ്ടാകുന്ന ദുഃഖം എത്രയാണ്? ശക്തമായ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ സാന്നിധ്യത്തിൽ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ഉണ്ടാവണം, ഉണ്ടാവണം. ആ സ്വർഗത്തെ നമുക്ക് സ്വർഗമായി നിലനിർത്തണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വെക്കേഷനിൽ കാശ്മീർ പോകണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാർ ഇന്ന് അവർ പേടിച്ച് നിൽക്കുക. കാശ്മീർ പഠിക്കണം എന്ന് പറഞ്ഞ കുട്ടികൾ ഇനി ഞങ്ങൾ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞിരിക്കുക. എന്നാ കണ്ട് മനസ്സിലായില്ലേ? ആ സ്വർഗത്തെ നരകമാക്കുന്ന രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ ഗുണ്ടായിസത്തെയും ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. തീർച്ചയായിട്ടും ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വയറിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ആരോഗ്യം തന്നെയാണ്. നമ്മുടെ ശരീരത്തിലൊരു സെക്കൻഡ് ബ്രെയിൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരം ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റമാണ്, ഗട്ടാണ്. അതിൻ്റെ ആരോഗ്യം പരിപാലിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് പേര് വിഷാദം, ഉത്കണ്ഠ, ഇതുപോലത്തെ മാനസികാരോഗ്യ പ്രശ്നങ്ങളായിട്ട് വരുമ്പം അവരോട് കഴിച്ച ഭക്ഷണവും അവരെങ്ങനെ അവരുടെ ഗാസ്ട്രോ അവരുടെ ദഹന സിസ്റ്റത്തെ, ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തെ പരിപാലിക്കുന്നു എന്നുള്ളതും അവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു അല്ലെങ്കിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത് പലരും തിരിച്ചറിയാറില്ല. നമ്മുടെ സന്തോഷത്തിൻ്റെ ഹോർമോണുകളായ സെറട്ടോണിനും ഡോപ്പമിനും നല്ലൊരു ശതമാനം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിലാണ്, നമ്മളെ ഈ ഒരു വയറിലെ ട്രാക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യം പരിപാലിക്കുന്ന കാര്യത്തിൽ നമ്മൾ തീരെ ശ്രദ്ധിക്കാറില്ല. നമ്മളെന്നും പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ മറ്റതൊക്കെ കഴിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് നമ്മളെ മാനസികാരോഗ്യത്തെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങളുണ്ടെങ്കിൽ ഈ കോശങ്ങളെക്കാളും പത്തോളം ഇരട്ടി സൂക്ഷ്മ ജീവികൾ നമ്മുടെ ശരീരത്തിൽ വസിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ സൂക്ഷ്മ ജീവികൾക്ക് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും വലിയൊരു ഗ്രഹമാണ്. ഈ ഭൂമി നമ്മുടെ വീടാണെന്ന് പറയുന്നത് പോലെയാണ് പല സൂക്ഷ്മ ജീവികൾക്കും നമ്മുടെ കോശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കോശങ്ങളിൽ വസിക്കുന്ന ഈ സൂക്ഷ്മ ജീവികളെ, ഈ സൂക്ഷ്മ ജീവികളുടെ ആരോഗ്യം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എക്കോസിസ്റ്റം നമ്മൾ താറുമാറാക്കുമ്പോൾ നമ്മുടെ മനുഷ്യകുലത്തെ ബാധിക്കുമെന്നതുപോലെ നമ്മുടെ കോശങ്ങളുടെ എക്കോസിസ്റ്റത്തെ നമ്മൾ താറുമാറാക്കി കഴിഞ്ഞാൽ ഈ സൂക്ഷ്മജീവികളുടെ ആരോഗ്യത്തെയും അത് ബാധിക്കും. ആ സൂക്ഷ്മജീവികളിൽ നല്ലൊരു ശതമാനം നല്ല സൂക്ഷ്മജീവികളാണ്, നല്ലതാണ്, പ്രൊബയോട്ടിക്കുകൾ എന്ന് പറയും. ഈ പ്രൊബയോട്ടിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നല്ല ഒരു സ്പീഷീസാണ്, നല്ല ബാക്ടീരിയകളുടെ സ്പീഷീസാണ്. മനസ്സിലായില്ലേ? ഈ ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളോ മറ്റോ അല്ല. അവരൊരു ഹെൽത്ത് പരി ഹെൽത്തി ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ ശരീരത്തിലെ ചീത്ത ബാക്ടീരിയകൾക്കാണ് ഈ പഞ്ചസാരയൊക്കെ എന്താക്കുക, നല്ല ഭക്ഷണമാക്കി മാറുകയും അവർ പെറ്റുപെരുകയും ചെയ്യുന്നത്. നല്ല ഭക്ഷ ബാക്ടീരിയകൾക്ക്, ഈ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം ഉണ്ടോ അത്രയും നമ്മുടെ ആരോഗ്യവും മെച്ചപ്പെടും എന്നുള്ളതാണ്. ഈ പ്രൊബയോട്ടിക്കുകൾ ഇവയെ പരിപോഷിപ്പിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പലപ്പോഴും അനാവശ്യമായിട്ട് വേദന സംഹാരികളും ആൻറ്റിബയോട്ടിക്കുകളും ഒക്കെ കഴിക്കുമ്പോൾ ചിലപ്പം നമ്മൾ ഈ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവും. നമ്മുടെ പ്രതിരോധ സംവിധാനം താറുമാറാകുമ്പോൾ നല്ല ബാക്ടീരിയ നശിച്ചു പോകും. മനസ്സിലായില്ലേ? നല്ല ബാക്ടീരിയകൾ അവിടെ എത്രമാത്രം ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും നമുക്ക് സന്തോഷവും ഉണ്ടാവും, സമാധാനവും ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊബയോട്ടിക്കുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കഴിക്കാം. ഈ നല്ല ബാക്ടീരിയകളെ ഡയറക്റ്റ് സപ്ലൈ ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് തൈര്, മോര്, അതുപോലെ കീംചി, ഇതുപോലൊക്കെയുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. പിന്നെ നല്ല ബാക്ടീരിയകളുടെ ഭക്ഷണം എന്താണ്? അത് ഇപ്പോൾ നമ്മൾ ഓട്സ്, നാരടങ്ങിയ ഭക്ഷണങ്ങൾ ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ ആ നല്ല ബാക്ടീരിയകളെ പരിപോഷിപ്പിക്കുന്ന അവസ്ഥ വരും. പിന്നെ നമ്മൾ വയറിൻ്റെ ആരോഗ്യം ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നമ്മൾ അമിതമായി കഴിക്കുന്ന ജങ്ക് ഫുഡുകളും നമ്മൾ അമിതമായി കഴിക്കുന്ന ഷുഗറി ഡ്രിങ്ക്സും ആയിരിക്കും ചിലപ്പോൾ എന്തായി മാറുന്നത്, നമ്മൾക്ക് അവസാനം ഡിപ്രഷനും മാനസിക രോഗിയാക്കി മാറ്റുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണ സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യണം. പിന്നെ ഞാൻ അടുത്ത ദിവസം വി ഒ ടു മാക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിൻ്റെ ഏറ്റവും വലിയ ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള V O two max, cardio respiratory fitness, അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ലൈവ് പറയുന്നതാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിലാണ് നമ്മൾ പലപ്പോഴും അതുപോലെ ക്രിയാറ്റിൻ എന്തിന് കഴിക്കണം, എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് പലരും ചോദിക്കുകയുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത ലൈവിൽ വരും. ഇന്നിപ്പോൾ ലൈവിൽ ആരും കാണുന്നില്ല, കാരണം എന്നൊരു കാരണം എനിക്കിപ്പം എനിക്ക് ലൈവ് ഒരു ഫിക്സഡ് ടൈമിൽ വരാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഞാനൊരു ഒരു ഒരു ഹോസ്പിറ്റൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളെ വേറെ ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പം വന്ന് ലൈവ് വന്നതാണ്. ഓക്കെ, ഇതുപോലെ നമുക്ക് ലൈവ് വരാൻ പറ്റുള്ളൂ. ഒരു ഫിക്സഡ് ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. Yes, good morning, good morning, good morning, good morning. സുഖമല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ വയറിൻ്റെ ആരോഗ്യം നന്നായി പരിപോഷിപ്പിക്കുക. അത് നമ്മുടെ മസ്തിഷ്കത്തെ അതിൻ്റെ ആരോഗ്യത്തെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഓക്കെ, ഞാൻ പോവാടാ, പോവാ. ഓക്കെ, പിന്നെ കാണാം. Okay, bye.